കണ്ണൂരിൽ ബിജെപിക്കുണ്ടായത് വൻ മുന്നേറ്റം. സി രഘുനാഥ് 1 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടിയത് പാർട്ടിക്ക് ആകെ അഭിമാനമായി. കോൺഗ്രസിൽ നിന്നും ബിജെപിയിലെത്തിയ ഉടൻ സ്ഥാനാർത്ഥിയാക്കിയത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകളെ അപ്രസക്തമാക്കുന്നതായിരുന്നു രഘുനാഥിന്റെ മുന്നേറ്റം.
കണ്ണൂരിൽ ബിജെപി നേടിയ വോട്ട് വിഹിതം പാർട്ടി കേന്ദ്രങ്ങളെപ്പോലും ഞെട്ടിക്കുന്നതായിരുന്നു. കഴിഞ്ഞ തവണ 68,509 വോട്ടാണ് ബിജെപി സ്ഥാനാർത്ഥിയായ സി.കെ. പത്മനാഭന് ലഭിച്ചത്. ഇത് ഇത്തവണ 1,19,876 വോട്ടായി സി രഘുനാഥ് ഉയർത്തി. തെരഞ്ഞെടുപ്പിന്റെ 3 മാസം മുമ്പ് മാത്രമാണ് സി രഘുനാഥ് കോൺഗ്രസിൽ നിന്ന് ബിജെപിയിൽ എത്തിയത്. രഘുനാഥിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ പാർട്ടി കേന്ദ്രങ്ങളിലടക്കം ചില അടക്കം പറച്ചിലുകൾ ഉണ്ടായി. പരമ്പരാഗത വോട്ട് കിട്ടില്ലെന്ന വിമർശനവും ഉയർന്നു. എന്നാൽ 51,367 വോട്ട് അധികം നേടിയാണ് സി രഘുനാഥ് കരുത്തറിയിച്ചത്. 1 ലക്ഷത്തിന് മുകളിൽ വോട്ട് എന്ന് തുടക്കം മുതൽ തന്നെ സി രഘുനാഥ് പറഞ്ഞിരുന്നു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും രഘുനാഥിന് വോട്ട് കുത്തനെ ഉയർന്നു. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അഴീക്കോട് മണ്ഡലത്തിൽ 19,832. തളിപ്പറമ്പിൽ 16,706-ഉം ഇരിക്കൂറിൽ 13,562-ഉം കണ്ണൂരിൽ 16,975-ഉം ധർമ്മടത്ത് 16,711-ഉം മട്ടന്നൂരിൽ 19,159-ഉം പേരാവൂരിൽ 15,407 വോട്ടും ബിജെപിക്ക് ലഭിച്ചു. എൽഡിഎഫിൽ നിന്ന് വൻതോതിൽ വോട്ട് ബിജെപിയിലേക്ക് ചോർന്നു. ധർമ്മടം മണ്ഡലത്തിൽ അടക്കം ബിജെപി വോട്ട് വിഹിതത്തിൽ വർധനവുണ്ടാക്കി. മുഖ്യമന്ത്രിയുടെ ബൂത്തിലും ബിജെപിക്ക് കഴിഞ്ഞ തവണത്തെ വോട്ട് ഇരട്ടിയായി. ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്തിന്റെയും കെ കെ വിനോദ് കുമാറിന്റെയും നേതൃത്വത്തിൽ ബിജെപിയുടെ സംഘടനാ സംവിധാനവും ശക്തമായി പ്രവർത്തിച്ചു. രണ്ട് മുന്നണികളെയും ഞെട്ടിക്കുന്ന വോട്ട് വർധനയാണ് ബിജെപിക്ക് ഉണ്ടായത്. അരലക്ഷത്തിലധികം വോട്ട് കൂടുതൽ നേടാനായത് രാഷ്ട്രീയമായി സി രഘുനാഥിന് വലിയ നേട്ടമാവുകയും ചെയ്തു. ബിജെപി ഇത്രയും വോട്ട് വർദ്ധിപ്പിച്ചിട്ടും കെ സുധാകരന്റെ ലീഡ് 1 ലക്ഷം കവിഞ്ഞത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയുമാണ്. News bureau, Kannur.